ഞാൻ പോരാടുന്നത് എന്റെ കസ്റ്റമർക്ക് വേണ്ടിയാണ്. സഫാരിയിൽ നിന്നും പോകുന്ന കണ്ടന്റ് കണ്ട് ഞാനും പ്രേക്ഷകരും നെറ്റിച്ചുളിക്കരുത്. അതുമാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്റെ കൂടെ പ്രവർത്തിക്കുന്ന 80% പേരും കഴിഞ്ഞ 20 വർഷമായി എന്റെ കൂടെ ഉള്ളവരാണ്. അതിനർത്ഥം എന്താണെന്ന് മനസ്സിലായില്ലേ? ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കും, അത് അവർക്കൊക്കെ അറിയാം. എന്താണ് കാരണമെന്നും അവർക്കറിയാം, അദ്ദേഹം പറഞ്ഞു. തന്റെ യാത്രകളിൽ എപ്പോഴും അറപ്പ് തോന്നാത്ത വ്യത്യസ്ത ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നും santhosh george kulangara വ്യക്തമാക്കി. പാറ്റയെ കാണുമ്പോൾ നമുക്ക് അതിന്റെ മണം ഓർമ്മ വരും, അതുകൊണ്ട് അത് കഴിക്കാൻ തോന്നില്ല. എന്നാൽ ചെമ്മീൻ നമ്മൾ കഴിക്കില്ലേ? ചെമ്മീനും പുൽച്ചാടിക്കും തമ്മിൽ എന്താണ് വ്യത്യാസം? ചെമ്മീൻ കഴിക്കുന്നതിന് പുൽച്ചാടിയെ കഴിക്കുന്നതിനെ കുറ്റം പറയുന്ന ആളുകളുമുണ്ട്. തായ്വാനിൽ വെച്ച് ഞാൻ പാമ്പിന്റെ ഒരു കഷ്ണം കഴിച്ചിട്ടുണ്ട്, santhosh george kulangara പറഞ്ഞു. പ്രശംസിക്കലും ആദരിക്കലും വ്യത്യസ്തമാണ്. ഞാൻ ഒരാളെ പ്രശംസിക്കുന്ന ആളാണ്. ഒരു വ്യക്തിയുടെ അഭിനയ മികവിനെ അല്ലെങ്കിൽ ആലാപന മികവിനെ നമ്മൾ പ്രശംസിക്കുകയും കൈയടിക്കുകയും ചെയ്യും. അതിനർത്ഥം അയാളുടെ ജീവിത വീക്ഷണമൊക്കെ ആ പാട്ടും അഭിനയവുമൊക്കെ പോലെ സുന്ദരവും സുലഭിലവുമാകണമെന്നില്ല. സിനിമയിൽ ഒരാൾ ഹീറോ ആണെങ്കിൽ അയാൾ ജീവിതത്തിലും അങ്ങനെ ആയിരിക്കണമെന്ന് കരുതുന്നത് തെറ്റാണ്.